ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എന്തുകൊണ്ടാണ് ഇസ്ലാം ഇത്രയധികം വിമർശിക്കപ്പെടുന്നത്? ഇസ്ലാം ഒരു വിഭാഗീയതയാണെന്നും അന്യമത വിദ്വേഷമാണ് പ്രചരിപ്പിക്കുന്നതെന്നും അത് മുന്നോട്ട് വെക്കുന്നത് വർഗീയ ചിന്താഗതിയാണെന്നും ഇന്ന് ആളുകൾ ഉൾക്കൊള്ളുന്നു. അത് എവിടെ മുതലാണ് വരുന്നത്? മൂന്നര വയസ്സു മുതൽ മദ്രസകളിലൂടെ പൈതലുകളുടെ തലച്ചോറിലേക്ക് അടിച്ച് കയറ്റപ്പെടുന്ന ഈ മതവിഷം കുറച്ച് പ്രായമായി പക്വത വന്ന് കല്ലും നെല്ലും തിരിയാനുള്ള പ്രായമാകുമ്പോഴും തലച്ചോറിൽ സോഫ്റ്റ്വെയർ ചെയ്യപ്പെട്ടിരിക്കുന്ന ഈ മതവിഷമാണ് വർക്കൗട്ടാകുന്നത്. അതുകൊണ്ടാണ് ബിടെക് കഴിഞ്ഞാലും എം ബി ബി എസ് കഴിഞ്ഞാലും ശരി ഐസിസിലേക്ക് പോയി ഇരുമ്പ് നിക്കറിട്ട് പൊട്ടിത്തെറിക്കാനും ഐസിസ് ഭീകരരുടെ ലൈംഗിക വസ്തുവായി മാറാനും ഇവളുമാരും ഇവന്മാരും തയ്യാറായി സിറിയയിലേക്ക് പലായനം ചെയ്യുന്നത്. ഈ മദ്രസ പഠനം നിരോധിച്ചിട്ടില്ലെങ്കിൽ അവിലും മലരും കുന്തിരിക്കവും കാത്തുവെക്കാൻ ഒൻപതുകാരൻ വിളിച്ചു പറഞ്ഞതുപോലെ ഒരു പക്ഷേ ഈ കേരളക്കരയിൽ അത് പ്രയോഗത്തിൽ വരികയും ചെയ്യും. നാടിന് അപകടമാണ്, രാജ്യത്തിന് അപകടമാണ്, നമുക്ക് അപകടമാണ്, ലോകത്തുള്ള സകലമാന മനുഷ്യനും അപകടമാണ്. ആ അപകടമാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ ഇവന്മാരുടെ പ്രതികാരത്തിന് ഇരയാക്കപ്പെടുന്ന, ബലാത്സംഗത്തിന് ഇരകളാക്കപ്പെടുന്ന, കൊള്ളയ്ക്കും കള്ളപ്പണത്തിനും തീവ്രവാദത്തിനും മയക്കുമരുന്നിനും നാർക്കോട്ടിക്കിനും ലവ് ജിഹാദിനുമൊക്കെ ഇരകളാക്കപ്പെടുന്ന ആളുകളുടെ രീതി, അവരുടെ മതം, അവരുടെ ദൗർബല്യം, ഇതൊക്കെ ഒന്ന് നോക്കിക്കേ. പലപ്പോഴും പെൺകുട്ടികളെ കൊണ്ടുപോയി ഇവർ ഈ രൂപത്തിൽ മിസ്യൂസ് ചെയ്യപ്പെടാനുള്ള കാരണം അവരെ മാത്രം നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. അവരത്ര മിടുക്കന്മാരായതുകൊണ്ടല്ല ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികൾ ഇവരുടെ വലയിൽ വീണു പോകുന്നത്. ഹിന്ദു ക്രിസ്ത്യൻ കുട്ടികളുടെ ദൗർബല്യം കൊണ്ടുകൂടിയാണ്. ഒരാൾ നമ്മളെ പറ്റിക്കുന്നു എന്ന് പറഞ്ഞാൽ അവരുടെ കഴിവും മികവുമല്ല, നമ്മുടെ കഴിവുകേടുകൂടി എടുത്തു പറയാം. ബ്രിട്ടനിൽ പലപ്പോഴും കൊലപാതകങ്ങൾ നടത്തുന്നത് സിറിയയിൽ നിന്ന് അഭയാർത്ഥികളായി വന്ന പല ആളുകളുമാണ്. അതുപോലെ ഫ്രാൻസിൽ അധ്യാപകന്റെ തല വെട്ടിയതാരാണ്? ഒരു പതിനെട്ടുകാരൻ. ബ്രിട്ടനിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം കുറേയധികം കുഞ്ഞുങ്ങളെ ഉപദ്രവിച്ചത് ഒരു പതിനെട്ട് വയസ്സുകാരനായിരുന്നു. ഇതൊന്നും ഇവിടം കൊണ്ട് അവസാനിക്കില്ല. ഇവരെന്ത് തന്നെ പറഞ്ഞാലും ശരി, ചെയ്താലും ശരി, ഇവരുടെ തലച്ചോറിൽ കിടക്കുന്ന ബോധം മതബോധമാണ്. ചെറിയ പ്രായം മുതലേ ഇതിവരിൽ രൂഢമൂലമാകുന്നത് കൊണ്ട് തന്നെ ഇതിലെ ശരി തെറ്റുകൾ ഇവർക്ക് മനസ്സിലാകുന്നില്ല.
അതങ്ങനെയാണല്ലോ. ഞാനൊക്കെ ഈ മതത്തിൽ നിന്ന സമയത്തും ഇതിലെ ശരി തെറ്റുകളെ സംബന്ധിച്ച് ചിന്തിക്കാത്തത് എന്തുകൊണ്ടാ? ആ മതം മാത്രമാണ് ശരിയെന്ന് വിശ്വസിച്ച് പോരുമ്പോ ഒരിക്കലും അതിലെ തെറ്റുകൾ നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. എക്സാമ്പിൾ പറഞ്ഞുതരാം. നമുക്കൊരു സുഹൃത്തുണ്ടെന്ന് വിചാരിക്കാം. അയാളുമായിട്ട് നമ്മൾ നല്ല സൗഹൃദത്തിലാണ്. അയാൾക്ക് ഒരുപാട് പോരായ്മകളുണ്ട്. പലരും പോരായ്മകൾ പറയും. ഒരിക്കലും നമ്മളതിനെ വിമർശനങ്ങളോടുകൂടി കാണില്ല. നമുക്ക് ആ വിമർശനങ്ങളെക്കാൾ ഏറെ ആ വ്യക്തിയോടുള്ള ഇഷ്ടമാണ്. പിന്നീട് ആ വ്യക്തി നമ്മളുമായി എന്തെങ്കിലും തരത്തിലൊരു പ്രോബ്ലം ഉണ്ടാകുമ്പോൾ മാത്രമേ നമുക്കത് മനസ്സിലാകൂ. ഞാനത് പറയാൻ കാരണം, ചില ആളുകൾ എൻ്റെ മുമ്പിൽ മേഡം മേഡം എന്നൊക്കെ വിളിച്ചിട്ട് ഭയങ്കര സൗഹൃദം സ്ഥാപിച്ചു വന്നു. സമയത്ത് പലപ്പോഴും ഇക്ക പറയും, സൂക്ഷിക്കണം ജാമി, ഇത്തരക്കാരുമായിട്ട് സൗഹൃദം സ്ഥാപിക്കരുത്, വേറൊരു പെൺകുട്ടി വീട്ടിൽ നിന്നും അടിച്ച് പുറത്തിറക്കിയതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ശാലു എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഇപ്പൊ കഴിഞ്ഞ ദിവസം വലിയ വിവാദമൊക്കെ ആയില്ലേ, കടന്നു കൊടുത്തിട്ടാണോ അവസരം കിട്ടിയതെന്നൊക്കെ ചോദിച്ചിട്ട് ഇന്റർവ്യൂ ചെയ്തൊരു പെൺകുട്ടി. അപ്പൊ ഈ കുട്ടി എന്നോട് സാമ്പത്തിക സഹായം ചോദിച്ചു വന്നു. ആദ്യം കുറച്ച് പൈസ ചോദിച്ചു, ചെറിയൊരു പൈസ മൂവായിരം നാലായിരം ഒക്കെ ചോദിച്ചു കൊടുത്തു, തിരിച്ചു തന്നു. പിന്നീട് ഒറ്റയടിക്ക് ഒരു പതിനായിരത്തി അഞ്ഞൂറ് രൂപയുമായി തട്ടിച്ചു പോയി. എന്നോട് മൂന്ന് മാസം പറഞ്ഞു, ഇപ്പൊ ഏതാണ്ട് ഒരു മൂന്ന് വർഷമാകാൻ പോകുന്നു. അത് പറ്റിക്കണം എന്ന് വിചാരിച്ച് വാങ്ങുന്ന ആളുകൾ പറ്റിച്ചുകൊണ്ടേയിരിക്കും. അപ്പോഴും ഇക്ക എന്നോട് പറയും, അവളൊരു ഫ്രോഡാണ്, പറ്റിക്കും, കൊടുക്കരുത് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു, അയ്യോ വീട്ടിൽ നിന്നൊക്കെ പുറത്താക്കപ്പെട്ട മതം വിട്ടതിന്റെ പേരിൽ പെൺകുട്ടി ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്, പ്രയാസപ്പെടുന്നുണ്ട്, അതുകൊണ്ട് വേണ്ട, പോട്ടെ സാരമില്ല, നമുക്ക് മക്കളില്ലേ, ആ പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ പെൺകുട്ടി ചോദിച്ചപ്പോൾ രണ്ട് തവണകളിലായിട്ട് ഒരു വാടക കൊടുക്കണം, കൊടുക്കാൻ ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞതിന്റെ പേരിലാണ് ഞാൻ ആ പൈസ കൊടുത്തത്. അതിന്റെ സ്ക്രീൻഷോട്ടും ഡീറ്റെയിൽസും ഒക്കെ എൻ്റെ കയ്യിലുണ്ട്. ഈ പെൺകുട്ടി തരാം തരാമെന്ന് പറഞ്ഞിട്ട് എനിക്ക് വോയിസ് അയച്ചതും ഒക്കെ എൻ്റെ കയ്യിലുണ്ട്. പിന്നീട് പെട്ടെന്നൊരു ദിവസം എന്നെ ബ്ലോക്ക് ചെയ്യുക ചെയ്തത്. അപ്പൊ ഈ പെൺകുട്ടിയുടെ നമ്പർ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതിൽ വിളിച്ചപ്പോൾ ആ സ്ത്രീ പറയാണ്, ഈ പെണ്ണ് ആരെയൊക്കെയാ സാമ്പത്തികമായിട്ട് പറ്റിച്ചിരിക്കുന്നത്, ഈ ഫോണിനകത്ത് വരുന്ന കോളിന് ഒരു കണക്കുമില്ല, ഇവള് സാമ്പത്തികമായിട്ട് പറ്റിച്ച. അതാ നമ്മളോട് സൗഹൃദത്തിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് അവരുടെ ഫ്രോഡത്തരം മനസ്സിലാകത്തില്ല. അത് മനസ്സിലാക്കാൻ കുറച്ച് സമയമെടുക്കുമെന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നത് പോലെ ഈ മതത്തിനകത്ത് നിൽക്കുമ്പോൾ ഇതിനകത്തുള്ള കല്ല് നെല്ല് നമുക്ക് തിരിയില്ല. ആ സമയത്ത് ഇത് നമുക്ക് പത്തരമാറ്റാണെന്നേ തോന്നൂ. ഈ മതം ഉപേക്ഷിച്ച് പോയി കഴിഞ്ഞാൽ മാത്രമേ ഇതിനകത്തുള്ള ഒരു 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 ഭീകരത നമുക്ക് മനസ്സിലാകൂ. ഇനി കുട്ടികളാകട്ടെ വലിയവരാകട്ടെ, ആ നാടിനെ തകർക്കുന്ന രൂപത്തിൽ പെരുമാറിയാൽ വീട് ബുൾഡോസറിനടിച്ച് തകർക്കുകയും കുട്ടിക്കാലന്മാരെ കൊണ്ട് ജയിലുകൾ നിറയുകയും ചെയ്യും.
മൂന്ന് നാല് ദിവസമായി രാജസ്ഥാനിലെ ഉദയ്പൂർ നഗരം കനത്ത സുരക്ഷയിലാണ്. ഏതു നിമിഷവും ഒരു വർഗീയ ലഹള പൊട്ടിപ്പുറപ്പെടാമെന്നും പതിനായിരങ്ങൾ അവിടെ മരിച്ചു വീഴാൻ സാധ്യതയുണ്ട് എന്നുമൊക്കെയുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടുകളുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാരും അതുപോലെ തന്നെ പോലീസും ജില്ലാ ഭരണകൂടവുമെല്ലാം വളരെ കനത്ത ജാഗ്രത ആ നഗരത്തിൽ പുലർത്തുകയാണ്. ഉദയ്പൂർ നഗരവുമായി ബന്ധപ്പെട്ട് കുറച്ചധികം കാര്യങ്ങൾ നേരത്തെ തന്നെ ഉണ്ടായിട്ടുണ്ട്. അതായത് ഭീകരവാദികളുടെ ശക്തി കേന്ദ്രമായിരുന്നു മുൻകാലങ്ങളിൽ ഉദയ്പൂർ നഗരം. ഇസ്ലാമിക തീവ്രവാദം ശക്തിപ്പെട്ടു വരുന്ന സമയമായിരുന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തോടു കൂടിയാണ് അവിടെ ഇസ്ലാമിക തീവ്രവാദത്തിന് ഒരല്പം ശമനം വന്നത്. കാരണം നമുക്കറിയാം, ബി ജെ പി നേതാവ് നുപൂർ ശർമ്മ പ്രവാചകനെ അപമാനിച്ചു അല്ലെങ്കിൽ പ്രവാചക നിന്ദ നടത്തി എന്നാരോപിച്ചുകൊണ്ട് ഒരു സംഘം ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾ അവരെ ആക്രമിക്കാനും അവരെ ബലാത്സംഗം ചെയ്യാനും ഒക്കെ ആഹ്വാനം നൽകിയിരുന്നു. ആ ആഹ്വാനം കേട്ട് ഹാലിളകിയ ഒരു സമൂഹം നുപൂർ ശർമ്മയെ സമൂഹ മാധ്യമങ്ങളിൽ പിന്തുണച്ചു എന്നതിന്റെ പേരിൽ ഒരു പാവപ്പെട്ട യുവാവിനെ കത്തിക്കിരയാക്കിയ ഒരു നഗരമാണ് ഉദയ്പൂർ നഗരം.
ഉദയ്പൂർ നമുക്കറിയാം, നമ്മൾ ആരും പെട്ട അത്ര പെട്ടെന്ന് മറക്കില്ല. ഒരു തയ്യൽ തൊഴിലാളിയായ തയ്യൽക്കടക്കാരനായ കനയ്യലാൽ എന്ന വ്യക്തിയെ പിടിച്ച് കഴുത്തറുക്കുകയും മറ്റൊരുത്തൻ അത് വീഡിയോ രൂപത്തിൽ ചിത്രീകരിക്കുകയും ചെയ്തിട്ട് ഉടനെ തന്നെ ഇവർ രണ്ടുപേരും ബൈക്കിൽ കയറി രക്ഷപ്പെടുന്നു, ഇവൻ മരിച്ചു എന്ന് ഉറപ്പാക്കുന്നു. അത് കഴിഞ്ഞിട്ട് ആ കത്തി തേച്ച് കാണിച്ചിട്ട് അടുത്തത് വെട്ടാൻ പോകുന്നത് നരേന്ദ്രമോദിയുടെ തലയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഇട്ടത് നമ്മളാരും മറക്കില്ല. നൂപുർ ശർമ്മ പ്രവാചകനെ നിന്ദിച്ചു, മതത്തെ നിന്ദിച്ചു എന്ന് പറഞ്ഞിട്ട് ഇസ്ലാമിക രാജ്യങ്ങൾ പോലും അഴിഞ്ഞാടി ഇന്ത്യയോട് മാപ്പ് പറയണമെന്ന് പറഞ്ഞു. ഇന്ത്യ അനങ്ങിയില്ല. ഒടുവിൽ ഇറാന്റെ തുറമുഖമടക്കം ഇന്ത്യയുടെ കാൽ കീഴിൽ വരികയും അവരൊക്കെ മാപ്പും കോപ്പുമൊക്കെ മറന്ന് ഇന്ത്യയുമായി വീണ്ടും സൗഹൃദത്തിലാകാൻ തീരുമാനിക്കുകയും ചെയ്തു.
അതുകൊണ്ട് തന്നെ അവിടെ ഒരു വർഗീയ ലഹള ആളിക്കത്തിക്കാൻ അവിടെ എല്ലാവിധ ശ്രമവും നടക്കുന്നുണ്ട്. ഭീകരവാദികളുടെ സാന്നിധ്യം ഇപ്പോഴും അവിടെയുണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു സ്ഥലമാണ്. അവിടെയാണ് കഴിഞ്ഞ ദിവസം തീർത്തും ദൗർഭാഗ്യകരമായ ഒരു സംഭവം ഉണ്ടായത്. ഈ കഴിഞ്ഞ ഓഗസ്റ്റ് പതിനാറാം തീയതി അവിടുത്തെ ഒരു സ്കൂളിൽ രണ്ട് വിദ്യാർത്ഥികൾ തമ്മിൽ വാക്കുതർക്കം ഉണ്ടാവുകയും ഈ വാക്കുതർക്കം കത്തിക്കുത്തിൽ അവസാനിക്കുകയും ചെയ്തു. അതായത് ഒരു വിദ്യാർത്ഥി മറ്റൊരു വിദ്യാർത്ഥിയെ കത്തി കൊണ്ട് അതിമാരകമായി പരിക്കേൽപ്പിച്ചു. ഈ പരിക്കേറ്റ വിദ്യാർത്ഥി ഒരു ഹിന്ദു മതസ്ഥനാണ്. ആക്രമിച്ച വിദ്യാർത്ഥിയാകട്ടെ ഒരു മുസ്ലിം കുടുംബത്തിൽ നിന്നുള്ള വിദ്യാർത്ഥി.
മദ്രസ തലം മുതൽ ഇവർക്ക് ലഭിക്കുന്നതാണ് ഈ കത്തിയും കഠാരയും ഒക്കെ. ഈ കഴിഞ്ഞ ദിവസം അഫ്ഗാനില് മദ്രസയിൽ ഒരു വൈവ നടക്കുകയാണ്. ആ സമയത്ത് ഒരു നാല് വയസ്സ്, മൂന്നര മൂന്നരയ്ക്കും അഞ്ചിനും ഇടയ്ക്കുള്ള കുട്ടികൾക്കൊരു വൈവ. എന്താണ് കുട്ടി പഠി പഠിച്ചത്? അക്കീക്ക അറുക്കാൻ, ഉളുഹിയത്ത് ബലി അറുക്കാൻ പഠിക്കുക. ഒരു മുയലിനെ കൊണ്ടുവന്നിട്ട് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കഴുത്തറുക്കാൻ പഠിപ്പിക്കുക. എങ്ങനെയുണ്ട്? ഇന്നവൻ മുയലിന്റെ കഴുത്തറുക്കാനും നാളെ അവൻ മനുഷ്യന്റെ കഴുത്തറുക്കാനും പഠിക്കും.
രണ്ടുപേരും ഒരേ ക്ലാസ്സിൽ പത്താം തരത്തിൽ പഠിക്കുന്ന കുട്ടികളാണ്. അതുകൊണ്ട് തന്നെ സ്ഥലത്ത് സംഘർഷാവസ്ഥ പൊട്ടിപ്പുറപ്പെട്ടു. സ്കൂളിന് പുറത്തേക്ക് ഇത് ഈ അക്രമവും അതുപോലെ തന്നെ ഈ സംഘർഷവും എല്ലാം മെല്ലെ മെല്ലെ വ്യാപിക്കാൻ തുടങ്ങി. കാരണം ഈ പരിക്കേറ്റ വിദ്യാർത്ഥിയുടെ നില അതീവ ഗുരുതരമായിരുന്നു. അത് കേവലം ഒരു വാക്കുതർക്കമോ കേവലം രണ്ട്
ഒരു ഹിന്ദു കുട്ടിയാണ് കത്തിക്കിരയായത് എന്നുകൊണ്ടല്ലേ എന്നതുകൊണ്ടല്ലേ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ അത് മുക്കിയത്.
പക്ഷെ ഒരു മുസ്ലിം കുട്ടിയായിരുന്നെങ്കിൽ ഒരു ഹിന്ദു കുട്ടിയുടെ കൈ ആരുടെ കൈ കൊണ്ടാണെങ്കിലും തെറ്റ് തെറ്റ് തന്നെയാണ്, കൊല കൊല തന്നെയാണ്, അല്ലെന്നല്ലേ ഞാൻ പറയുന്നത്. ഇങ്ങോട്ടടിക്കുന്നതിന് മുമ്പ് മാതൃകാപരമായി തിരിച്ചടിച്ചാൽ കുട്ടിക്കാലന്മാര് മാത്രമല്ല മുതുകാലന്മാരും മര്യാദ പഠിക്കും.
വിദ്യാർത്ഥികൾ തമ്മിലുള്ള ഉന്തും തള്ളുമോ ആയിരുന്നില്ല. ആയുധം വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് സഹപാഠിയെ കുത്തി പരിക്കേൽപ്പിച്ചിരിക്കുന്നു. അതും സഹപാഠിയുടെ ജീവന് തന്നെ ഭീഷണിയാകുന്ന തരത്തിലാണ് ആ കുത്തുണ്ടായത്. ഓഗസ്റ്റ് പതിനേഴാം തീയതി മുതൽ ഇരുപത്തിനാല് മണിക്കൂർ ഉദയ്പൂർ നഗരത്തിൽ ഇന്റർനെറ്റ് വിച്ഛേദിക്കപ്പെട്ടു. മാത്രമല്ല അവിടുത്തെ സ്കൂളുകളും കോളേജുകളുമെല്ലാം അടഞ്ഞുകിടന്നു. എന്നാൽ ഓഗസ്റ്റ് മാസം പത്തൊൻപതാം തീയതി ആയപ്പോൾ ഈ കുട്ടി, പരിക്കേറ്റ കുട്ടി മരണത്തിന് കീഴടങ്ങുന്നു. ഈ വാർത്തയെല്ലാം നമ്മുടെ മലയാളത്തിലെ മാധ്യമങ്ങൾ അത്ര വിശദീകരിച്ച് റിപ്പോർട്ട് ചെയ്ത് കണ്ടില്ല.
ഓ മുക്കി.
കാരണം നമുക്കറിയാം, ഇതിനൊരു വർഗീയ നിറമുള്ള അല്ലെങ്കിൽ ഒരു സംഘർഷത്തിന്റെ വക്കിലേക്ക് ആ നഗരം എത്തി നിൽക്കുകയാണ്. ഹിന്ദു സംഘടനകളടക്കം വലിയ പ്രതിഷേധമുണ്ടായി. ഈ പരിക്കേറ്റ കുട്ടിയുടെ ശവസംസ്കാരം ആയിരങ്ങൾ പങ്കെടുത്ത ഒരു വലിയ ചടങ്ങായിരുന്നു. കനത്ത സുരക്ഷയാണ് ഈ ശവസംസ്കാരത്തിന് ഏർപ്പെടുത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഉദയ്പൂർ നഗരം കനത്ത സുരക്ഷയിലും ജാഗ്രതയിലുമാണ്. ഹിന്ദു സംഘടനകൾ ഇതിൽ വലിയ പ്രതിഷേധമൊക്കെ നടത്തിയെങ്കിലും ദേശവ്യാപകമായി ഇത് വലിയ രീതിയിൽ പ്രചരിപ്പിക്കപ്പെട്ടില്ല. അതിന്റെ കാരണം നമുക്കറിയാം, ഒരു വർഗീയ സംഘർഷം അവിടെ തടയുക എന്ന ഉത്തരവാദിത്ത ബോധം എല്ലാവർക്കുമുണ്ട്. പക്ഷേ
നൂപുർ ശർമ്മ നൂറ് ശതമാനം പറഞ്ഞത് സത്യമാണ് എന്നിരിക്കെ ബി ജെ പി അവരോടെടുത്ത നിലപാടുണ്ടല്ലോ, അതുകൊണ്ടാണ് വീണ്ടും ഒരു സംഭവം അവിടെ അരങ്ങേറിയത്.
മറ്റു വിഭാഗം, മറുവിഭാഗം കേരളത്തിലടക്കം ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് സ്കൂളിലുണ്ടായിരുന്ന ഒരു തർക്കം, രണ്ട് കുട്ടികൾ തമ്മിലുള്ള ഒരു തർക്കത്തിന്റെ പേരിൽ മുതിർന്നവർ രാജസ്ഥാനിൽ കലാപമുണ്ടാക്കുന്നു എന്ന രസകരമായ ഒരു റിപ്പോർട്ടിംഗ് ആയിരുന്നു. പക്ഷെ പിന്നീടാണ് ഈ വിഷയത്തിന്റെ ആഴം ദേശീയ മാധ്യമങ്ങളിൽ വന്നു തുടങ്ങിയത്. സ്കൂളിൽ സഹപാഠിയായ ഒരു വിദ്യാർത്ഥിയെ കൊല്ലാൻ വേണ്ടി മാത്രമുള്ള മാനസിക നില ഈ അക്രമകാരിക്ക് എവിടെ നിന്ന് കിട്ടി? ഈ കൊലയാളി ഒരു മൈനർ ആയതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ആ കുറ്റത്തിന് വേണ്ടത്ര ശിക്ഷ ലഭിക്കണമെന്നുമില്ല. എന്തായാലും ജില്ലാ ഭരണകൂടം കടുത്ത നടപടി തന്നെ അതിനുശേഷം സ്വീകരിച്ചു. പതിനേഴാം തീയതി ഈ തർക്കവും അതുപോലെ തന്നെ കത്തിക്കുത്തും ഒക്കെ നടന്നതിന് ശേഷം ഈ പറയുന്ന കുട്ടിയുടെ കുടുംബം വാടകയ്ക്ക് താമസിച്ചിരുന്ന കെട്ടിടം, ആ കെട്ടിടം കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ട് സ്ഥലം കയ്യേറി നിർമ്മിച്ചതാണെന്ന് കണ്ടെത്തുകയും പ്രാദേശിക ഭരണകൂടം ആ കെട്ടിടത്തിന്റെ ഒരു ഭാഗം ഇടിച്ചു നിരത്തുകയും ഒക്കെ ചെയ്തിരുന്നു. ഇതിന്റെ പേരിൽ അല്ലെങ്കിൽ മുസ്ലിം വേട്ട നടത്തുന്നു എന്ന പേരിലാണ് the wire പോലുള്ള പത്രമാധ്യമങ്ങൾ ഈ വാർത്ത കൊടുത്തത്. പക്ഷെ അവിടെ ഒരു ജീവൻ നഷ്ടപ്പെട്ടതും ആ ഹിന്ദു വിദ്യാർത്ഥിയുടെ കുടുംബത്തിന്റെ വേദനയും ഒന്നും ഇത്തരം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല. പകരം ന്യൂനപക്ഷങ്ങൾക്കെതിരെ വേട്ട നടക്കുന്നു എന്ന രീതിയിലുള്ള ഒരു പ്രചരണം നടത്താനാണ് ഇത്തരം മാധ്യമങ്ങൾ ശ്രമിച്ചത്. എന്തായാലും വാർത്തകൾ ഒരു നല്ല കോസിന് വേണ്ടി അല്ലെങ്കിൽ ഒരു
ഇവിടെ തന്നെയുമല്ല, ഈ കുട്ടി ഇനിയും എന്തെല്ലാം അതിക്രമങ്ങൾ ചെയ്യും. ഈ കുട്ടിയോടൊപ്പം പഠിച്ചിറങ്ങിയ സഹപാഠികളും കത്തിക്കുത്തൊക്കെ വഴങ്ങുന്നവരായിരിക്കില്ലേ എന്ന് തോന്നിപ്പോകുന്നു. കാരണം ഒരു പതിനഞ്ച് പതിനാറ് വയസ്സുള്ള കുട്ടി സഹപാഠിയുമായി തർക്കമുണ്ടായാൽ ഉടനെ തന്നെ വീട്ടിൽ പോയി ആയുധമെടുത്തുകൊണ്ടുവന്ന് സഹപാഠിയെ കുത്തിക്കൊല്ലുന്ന നിലയിലേക്ക് ഇവന്റെ മാനസികാവസ്ഥ മാറണമെങ്കിൽ ഇവൻ ഏത് രൂപത്തിലുള്ള വിജ്ഞാനമാണ് ഇതുവരെ നേടിയത്? ഇവന്റെ കുടുംബ പശ്ചാത്തലം എന്താണ്? ഇവൻ പഠിച്ച മദ്രസ അധ്യാപനം എന്താണ്? ആരാണ് ഇവനെ ഇത് പഠിപ്പിച്ചത്? ഇത്രമാത്രം ശത്രുതാ മനോഭാവത്തോടു കൂടിയാണ് ഒരു പത്താം ക്ലാസ്സുകാരൻ വളരുന്നതെങ്കിൽ മറ്റുള്ളവരുടെ കാര്യം പറയാനുണ്ടോ? നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ എന്തുകൊണ്ടാണ് ആ വാർത്ത മുക്കിയതെന്ന് നമുക്കും അറിയാം. നന്ദി.